بحمد ربي يبدا المنيره ثم الصلاه والسلام سيره على نبي اسمه محمد أبوه عبد, الله مفرد ابوه عبد الله منه مفرد. ابوه عبد الله منه مفرد. السلام عليكم ورحمه الله. بسم الله الحمد لله، الحمد لله رب العالمين والصلاه والسلام على رسول الله. ആലിഹി ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ നമ്മുടെ ഉമ്മമാരുടെ ചരിത്രമാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത് ഒരുപാട് മഹത്വങ്ങളുള്ളവരാണ് നമ്മുടെ ഉമ്മമാർ ഉമ്മഹാത്തുൽ മുക്മിനീൻ മ്മ്മിനീങ്ങളുടെ ഉമ്മമാർ അവരുടെ ചരിത്രം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പഠിക്കേണ്ടതുണ്ട് ദുഃഖകരമെന്ന് പറയട്ടെ മുസ്ലിം സമുദായത്തിലധികം ആളുകളും ഇതൊരു ഗൗരവമുള്ള വിഷയമാണ് എന്ന് മനസ്സിലാക്കുകയോ അത് പഠിക്കാൻ തയ്യാറാവുകയോ ചെയ്യുന്നില്ല നമുക്ക് പഠിക്കാൻ എത്രയോ വലിയ പാഠങ്ങൾ അവരുടെ ജീവനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും ഇന്ന് നമ്മൾ സൂചിപ്പിക്കുന്നത് സൈനബ് ബിൻ തു ഹുസൈമ റദിയാഹു തലഹയുടെ ചരിത്രമാണ് രണ്ട് സൈനബുമാർ റസൂൽഹി സല്ലാഹു അലൈവസലമങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട് സൈനബ് ബിൻ തു ഹുസൈമ അവർ മരണപ്പെടുന്നതിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈ വസലമനങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ഉമ്മഹാത്തുൽ മിനീൻ എന്ന മഹത്തായ സ്ഥാനം നേടുകയും ചെയ്ത മഹതിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈ വസലമനങ്ങളുടെ കൂടെ വളരെ കുറഞ്ഞ കാലം മാത്രമാണ് സൈനബ് ബിൻ തു ഹുസൈമ റദി അള്ളാഹു തലഹ ജീവിച്ചിട്ടുള്ളത് സല്ലല്ലാഹു അലൈഹി അലൈവ തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ മരണപ്പെട്ട രണ്ട് ഭാര്യമാർ ഒന്ന് ഖദീജ റളിയല്ലാഹു അള്ളാഹു അവരുടെ വഫാത്ത് മക്കയിലാണ് രണ്ട് സൈനബ് ത ഹുസൈമ റളിയല്ലാഹു അള്ളാഹു തലഹയാണ് അവർ മദീനയിലാണ് അവർ മരണപ്പെടുന്നത് ഉമ്മുൽ ഉൽ എന്ന പേരിൽ അവർ പ്രസിദ്ധയാണ് ജാഹ്ലിയത്തിൽ തന്നെ പാവങ്ങളെ പരിഗണിക്കുകയും ധാരാളമായി സ്വതക്ക നൽകുകയും ചെയ്തിരുന്ന മഹതിയായിരുന്നു അവർ ജാഹ്ലിയത്തിൽ തന്നെ ഒരുപാട് നന്മകൾ അവരുടെ മനസ്സിലുണ്ടായിരുന്നു ജാഹ്ലിയത് എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ മുഴുവൻ തിന്മ നിറഞ്ഞു നിൽക്കുന്നു എന്ന രൂപത്തിലാണ് പറയാറുള്ളത് ശരിയാണ് ഒരുപാട് തിന്മകൾ അന്ന് നിറഞ്ഞു നിന്നിട്ടുണ്ട് പക്ഷേ പലരുടെയും മനസ്സുകളിൽ നന്മകൾ കാത്തു സൂക്ഷിച്ചിരുന്ന ആളുകളുമുണ്ട് ഷിർക്ക് ചെയ്യാത്ത വിഗ്രഹാരാധന ചെയ്യാത്ത മദ്യപിക്കാത്ത അങ്ങനെയുള്ള ആളുകളും ആ കാലഘട്ടത്തിൽ കെടിഞ്ഞു പോയിട്ടുണ്ട് സൈനബിൻ തു ഹുസൈമ ജാഹ്ലിയത്തിൽ ധാരാളമായി അഗതികളെ സഹായിച്ച ദരിദ്രരെ സഹായിച്ച മഹതിയായിരുന്നു അന്ന് തന്നെ സമൂഹം അവരെ വിളിച്ചു ഉമ്മുൽ മസാക്കീൻ ഇസ്ലാമിലും അവർ ആ നന്മ തുടർത്തി ഇസ്ലാമിൻ്റെ തുടക്കക്കാരിൽ പെട്ട മഹതിയാണ്ഹു തലഹ അലിവും അനുകമ്പയും ഹൃദയങ്ങളിൽ നിറഞ്ഞ മഹതിയായിരുന്നു അവർ ഷിഹബ് അബി തോലിബിന്റെ മലഞ്ചെരുവിൽ പ്രവാദിയൻ സല്ലാഹു അലൈ വസലമതങ്ങളും സ്വഹാബികളും ഉപരോധിക്കപ്പെട്ട ഉപരോധത്തിന്റെ നീണ്ടു നിൽക്കുന്ന മൂന്ന് വർഷമുണ്ട് എത്ര ത്യാഗം നിറഞ്ഞതായിരിക്കും ആ ത്യാഗം നിറഞ്ഞ മൂന്ന് വർഷത്തിൽ ആദർശം മുറുക പിടിച്ച്ഹുസൈമ റദിയാഹു തലഹയും റസൂല്ലാഹിയുടെ കൂടെ ഉണ്ടായിരുന്നു നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഒരു ജനത ഉപരോധിക്കുന്നു ഭക്ഷണം ലഭിക്കുന്നില്ല ആവശ്യ വസ്തുക്കൾ ലഭിക്കുന്നില്ല ഭക്ഷണം ലഭിക്കാതെ പച്ചിലകൾ കടിക്കേണ്ട സാഹചര്യം ആ പച്ചിലകൾ കടിച്ച് ലോകത്തിൻ്റെ പ്രവാചകനും അനുചരന്മാരും ആടുമാടുകൾ കാഷ്ടിക്കുന്ന രൂപത്തിൽ അവരുടെ സാഹചര്യങ്ങൾ മാറിയെന്ന് പറയുമ്പോൾ എത്ര ശക്തമായ പട്ടിണിയിലൂടെ കടന്നുപോയിട്ടുണ്ടാകണം പക്ഷെ ആ പട്ടിണിയിലും അവരും മധുരം കണ്ടു ആ ത്യാഗങ്ങളും അവർക്ക് തണലായി അനുഭവപ്പെട്ടു കാരണം അവരുടെ ഉള്ളിൽ ഇലാഹില്ലുള്ള എന്ന ആദർശമുണ്ടായിരുന്നു ഈ ത്യാഗങ്ങൾക്ക് ഈ പ്രയാസങ്ങൾക്ക് നാളെ പരലോകത്ത് പ്രതിഫലം ലഭിക്കും എന്ന ഉറച്ച വിശ്വാസം അവർക്കുണ്ടായിരുന്നു സൈനബ് ഹുസൈമ റദി അള്ളാഹു തലഹ അവരുടെ ജനനം ഹിജറയുടെ ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ചില ആളുകൾ ഇരുപത്തിയാറ് വർഷം എന്ന് അഭിപ്രായപ്പെട്ട ആളുകളുമുണ്ട് മക്കയിലാണ് അവരുടെ ജനനം ഹിന്ത് ബിന് ഔഫ അവരാണ് ഉമ്മ ഔഫിന്റെ മകൾ ഹിന്ദ് ഉപ്പ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഹുസൈമ ഹുസൈമയാണ് ഉപ്പ പ്രഭാചൻ സല്ലാഹു അലൈ വസലമനങ്ങളുടെ കൂടെ വളരെ കുറഞ്ഞ കാലമാണ് ജീവിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് നമ്മൾ പറഞ്ഞു അപ്പോഴേക്കും അവർ മരണപ്പെട്ടു റസൂൽ സല്ലാഹു അലൈ വസ്ലമനങ്ങൾ വിവാഹം കടിക്കുന്നതിന് മുമ്പ് അവരെ വിവാഹം കഴിച്ച വ്യക്തികളാണ് ഒന്ന് ആദ്യമായി ആദ്യമായിക്കൊണ്ട് തുഫൈൽ ഇബിനുൽ ഹാരിസ് പിന്നീട് വിവാഹം കടിച്ചത് ഉബൈദ ഇബിനുൽ ഹാരിസ് വസങ്ങളുടെ വളരെ പ്രസിദ്ധനായ സുഹാബിയാണ് ഉബൈദ പ്രവാചകന്റെ ഉപ്പ അബ്ദുള്ള അബ്ദുള്ളയുടെ സഹോദരനായ ഹാരിസ് ഹാരിസിന്റെ മകൻ ഉബൈദ ബദറിൽ അദ്ദേഹം ഷഹീദായിട്ടുണ്ട് നമുക്കറിയാം ആദ്യം ബദറിൽ ദുദ്ധമാണ് നടക്കുന്നത് മുസ്ലിമിങ്ങളുടെ ഭാഗത്തുനിന്ന് മൂന്നാളുകൾ അതുപോലെ തന്നെ മുഷിരിഖിങ്ങളുടെ ഭാഗത്തു നിന്ന് മൂന്നാളുകൾ അവർ തമ്മിലാണ് പോരാട്ടം നടക്കുന്നത് മുസ്ലിമുകളിൽ നിന്ന് മഹാനായ ഹംസ റദി അള്ളാഹു തലൻഹുഹുഹു അതുപോലെ തന്നെ ഹാരിസ് ഒത്തുബയോട് ഉബൈദ പോരാടി ഒത്തുബയെ വധിച്ചു അദ്ദേഹത്തിൻ്റെ കാലിന് വെട്ടേറ്റ് പിന്നീട് ആ പരിക്കു മൂർച്ഛിച്ച് അദ്ദേഹം മരണപ്പെട്ടു അവരുടെ മരണത്തിന് ശേഷം ഇദ്ദ ആ ഇദ്ദ അനുഷ്ഠിക്കുകയും ഇദ്ദ ഇദ്ദയിൽ കഴിയുകയും അതിനുശേഷം അബ്ദുല്ലാഹിബിന് ജഷ് റസിയല്ലാഹു തലൻഹുവാണ് അവരെ വിവാഹം കടിക്കുന്നത് അബ്ദുല്ലാഹുവിന്ഹു അദ്ദേഹം ഷഹീദായ സുഹാബിയാണ് ഒഹദിന്റെ രാത്രിയിൽ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന നമുക്ക് ചരിത്രത്തിൽ കാണാം അള്ളാഹുവെ എന്റെ ശരീരഭാഗങ്ങൾ ശത്രുക്കൾ കൊത്തി നുറുക്കി നളല്ലാഹുവിന്റെ മുന്നിൽ എനിക്ക് പറയാൻ കഴിയണം എന്റെ ശരീരം എന്റെ ശരീരഭാഗങ്ങൾ ഞാൻ നിന്റെ ദീനിനാണ് നൽകിയത് എന്ന് പറയാൻ കഴിയുന്ന അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയാകാൻ കഴിയുന്ന അവസരം ഉഹദിൽ എനിക്ക് നൽകണേ എന്ന് പ്രാർത്ഥിച്ച വ്യക്തിയാണ് അബ്ദുല്ലാഹുബിന് ജേഷ് റഹി അള്ളാഹു തലഹു അദ്ദേഹം മുഹദിൽ രക്തസാക്ഷിയായി അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഇദ്ദ കഴിഞ്ഞ് പിന്നീട് പ്രവാചകൻ സല്ലള്ളാഹു അലൈഹി വസ്ലമതങ്ങനെ അവർ വിവാഹം കടിച്ചു നാലാമതായിക്കൊണ്ടാണ് റസൂൽഹി സല്ലാഹു അലൈ വസ്ലമതങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് മൂന്ന് വിവാഹങ്ങൾ കഴിഞ്ഞ് മൂന്ന് ഭർത്താക്കന്മാരുടെ മരണശേഷം ഇദ്ദ അനുഷ്ഠിച്ച ഒരു സ്ത്രീ അവരെയാണ് റസൂൾ ലാഹി സാഹു അലൈഹി തങ്ങൾ സ്വീകരിക്കുന്നത് എന്നാൽ ഏതാനും മാസം മാത്രമാണ് ആ ദാമ്പത്യം നീണ്ടു നിന്നത് അവർ രോഗിയായി മൂന്ന് മാസം എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട് അതിനുശേഷം റസൂൽലാഹി സല്ലാഹു അലൈഹി തങ്ങൾ ജീവിച്ചിരിക്കെ തന്നെ നമ്മുടെ ഉമ്മ മരണപ്പെട്ടു ബക്കൈയിലാണ് അവരുടെ കവറു വന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല് തങ്ങൾ മയ്യത്ത് നമസ്കാരം നിർവഹിച്ച ഏക ഭാര്യ സൈനബ് ഏകഭാര്യ സൈനബിൻ തുഹുസൈമ റതി അള്ളാഹുത്തലൻഹയാണ് കാരണം ഹദീജ റതി അള്ളാഹുത്തലൻഹയുടെ മരണത്തിൻ്റെ സമയത്ത് അത് ശിറാക്കപ്പെട്ടിട്ടില്ല മയ്യത്ത് നമസ്കാരം പഠിപ്പിക്കപ്പെട്ടിട്ടില്ല സൈനബ് ാഹു തലഹയ്ക്ക് വേണ്ടി റസൂലി സാഹു അലൈവസങ്ങൾ മയ്യത്ത് നമസ്കാരം നിർവഹിച്ചു അവരുടെ കുടുംബത്തിൽ നമുക്ക് കാണാൻ കഴിയും അവരുടെ സഹോദരിമാരായിട്ടുള്ള ചില ആളുകൾ അവർ ചരിത്രത്തിൽ വളരെ പ്രസിദ്ധരാണ് ഒന്ന് ലുബാബ ലുബാബത്തുൽ ലുബാബത്തുൽ ഹിന്ദ് ഖുബുറുബാബത്തുൽ ഖുബുറ ഹിന് ബിൻ്റെ അഥവാഹയുടെ ഉമ്മയുടെ മകളാണ് ആ ഉമ്മയൊത്ത സഹോദരിമാരാണ് ലുബാബ അൽ ഖുബുറ ലുബാബത്ത് സൽമ ഈ നാല് സഹോദരിമാരും ചരിത്രത്തിൽ വളരെ പ്രസിദ്ധരാണ് ലുബാബ അബ്ദുല്ലാഹുബിൻ അബ്ബാസ് റദി അള്ളാഹുത്തലൻഹുവിൻ്റെ ഉമ്മയാണ് അതുപോലെ തന്നെ ലുബാബ തുസ്സുഹറ അവർ ഹാലിദുബിൻ വലീദ് റദിയല്ലാഹുത്തലഹുവിൻ്റെ ഉമ്മയാണ് അസ്മ അവരെ ആദ്യം വിവാഹം കഴിച്ചത് ജാഫർ റദി അള്ളാഹുത്തലൻഹു ആണ് പിന്നീട് അബുബക്ര സുദ്ദീഖ് പിന്നീട് അലിയു അബി താലിബ് എന്നിവർ അവരെ വിവാഹം കടിച്ചു അതുപോലെ തന്നെ സൽമ ഹംസറദി അഹുത്തലൻഹുവിൻ്റെ ഭാര്യയാണ് അങ്ങനെ ചരിത്രത്തിൽ വളരെ പ്രസിദ്ധരായ ഈ പേർ അവരുടെ ഉമ്മ ഒത്ത സഹോദരിമാരാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും അവരുടെ വഫാത്തിന് ശേഷം പിന്നീട് ഉമ്മു സലം റതി അള്ളാഹുത്തലഹു അനഹയാണ് അഹുത്തലഹയുടെ ഹുജറയിൽ കെടിഞ്ഞത് റസൂല്ലാഹി ഓരോ ഭാര്യമാർക്കും പ്രത്യേകം ഹുജറകൾ തയ്യാറാക്കിയിരുന്നു മദീന പള്ളിയോടടുത്ത് അതിൽ അള്ളാഹുത്ത വഫാത്തിന് ശേഷം ആ ഹുജ്റയിലാണ് ഉമ്മുസലം റതി അള്ളാഹുത്തലഹ കടിഞ്ഞത് ഹിജറയുടെ മൂന്നിൽ വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അവർ മരണപ്പെടുകയാണ് സംഭവിച്ചത് എങ്കിൽ കൂടെ ഒരു കുറഞ്ഞ കാലമാണ് റസുല്ലാഹിയുടെ കൂടെ ജീവിച്ചത് എങ്കിലും ഉമ്മഹാത്തിൽ മുക്മിനീയങ്ങൾക്കുള്ള എല്ലാ ഫതിലും എല്ലാ മഹത്വങ്ങളും അവർക്ക് ലഭിക്കും എത്ര മഹത്വമാണ് ആ ഒരു കുറഞ്ഞ കാലഘട്ടത്തിലെ ജീവിതത്തിലൂടെ അവർ നേടിയെടുത്തത് സ്വഹാബികൾക്കുള്ള എല്ലാ ഫതിലും അവർക്കുണ്ട് അവരെ സ്നേഹിക്കൽ ഈമാനാണ് അവരോട് കാപട്യം വെച്ച് പുലർത്തൽ നിഫാഖാൻ അവർ ഒരു മുദ്ദാണ് നൽകിയത് നമ്മൾ ഉഹദുമലയോളം നൽകിയാലും അവരുടെ മുദ്ദിന് പകരമാവുകയില്ല മുഗ്മിനിയങ്ങളുടെ ഉമ്മയാണ് അവർ അവർക്ക് നാളെ പരലോകത്തും വലിയ മഹത്വങ്ങളാണ് അള്ളാഹുത്താല നൽകുന്നത് അതുകൊണ്ട് പ്രിയമുള്ളവരെ നമ്മുടെ ഉമ്മ സൈനബ് റസി അള്ളാഹുത്താലഹയുടെ ചരിത്രം അതൊരുപാട് വിശാലമായി നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നില്ല പക്ഷേ കുറഞ്ഞ കാലഘട്ടമാണ് റസൂൽ ലാഹിയുടെ കൂടെ കടിഞ്ഞത് എങ്കിലും റസൂളുല്ലാഹിയുടെ ഭാര്യയായി ജീവിക്കാൻ അവസരം ലഭിച്ചത് എങ്കിലും മുഗ്മിനീയങ്ങളുടെ ഉമ്മയാണവർ ലോകാവസാനം വരെയുള്ള മുക്മിനീങ്ങൾ അവരെ ഉമ്മയായി കാണുന്നു അവരെ സ്നേഹിക്കുന്നു അവർക്കായി പ്രാർത്ഥിക്കുന്നു നാളെ പരലോകത്ത് അവരുടെ കൂടെ ഒന്നിച്ചു ചേരാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു അള്ളാഹു നാളെ സ്വർഗത്തിൽ നമ്മുടെ ഉമ്മമാരുടെ കൂടെ മഹാന്മാരായ നേതാക്കന്മാർ സ്വഹാബികൾ നമ്മുടെ മുൻഗാമികൾ അവരുടെ കൂടെ ഷുഹതാക്കളുടെ കൂടെ ഒന്നിച്ചു ചേരാനുള്ള തോഫീക്ക് അള്ളാഹു നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ അസലാമലൈക്കും വരഹമ്മി വർക്കാ